ജീവനോപാധിയായ എരുമകളെ വളർത്തുന്നതിനുള്ള തൊഴുത്ത് പൊളിച്ചു കളഞ്ഞതിൽ പ്രതിഷേധിച്ച് എരുമകളെ MLAയുടെ ഓഫീസിലേക്ക് കയറ്റിവിട്ട് കർഷക ദമ്പതികളുടെ പ്രതിഷേധം. കൂട്ടമായി എരുമകൾ എത്തിയതോടെ സെക്യൂരിറ്റി ജീവനക്കാരനും ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. ഹൈദരാബാദിലാണ് സംഭവം. കോൺഗ്രസ് MLA Gandra സത്യനാരായണയുടെ ഓഫീസിന് വെളിയിലെ വിശാലമായ പുൽത്തകിടികളിലേക്കാണ് ദമ്പതികൾ നിരവധി എരുമകളെ അഴിച്ചുവിട്ടത്. വെസലപ്പള്ളി ഗ്രാമത്തിൽ നിന്നുള്ള കൂരകുല ഒഡേലു ലളിത ദമ്പതികളാണ് MLAയുടെ നടപടിയിൽ പ്രതിഷേധിച്ച് ഓഫീസ് മുറ്റത്ത് എരുമകളെ കൊണ്ടുവിട്ടത്. ഇവരുടെ തൊഴുത്ത് MLAയുടെ നിർദ്ദേശപ്രകാരമാണ് പൊളിച്ചതെന്നാണ് ദമ്പതികൾ പറയുന്നത്. ഒരു രൂപ പോലും വാങ്ങാതെയാണ് തങ്ങൾ MLA vote ചെയ്ത് ജയിപ്പിച്ചതെന്നും പുതിയ തൊഴുത്ത് നിർമ്മിച്ചു നൽകാതെ എരുമകളെ തിരികെ കൊണ്ടുപോകില്ലെന്ന നിലപാടിലാണ് ദമ്പതികൾ.
నేనే రాదు, గడ్డేనే. ఏమైతే గడ్డే కదా. ఏది?
ఇప్పుడు అక్కడ చెట్టు కూలగొట్టించాడు, చెట్టు కట్టిస్తాడా?
ఆ చెట్టు కోసం అక్కడ.
చెట్టు కూలగొట్టించి చెట్టు కట్టిస్తాడా MLA sir? చెట్టు కోసం అంటారు మీరు.
ఆ చెట్లు వీళ్ళు పెంచుతలేరు కావచ్చు.
గవర్నమెంట్
గవర్నమెంట్ ప్రాపర్టీ కానీ పక్క ల్యాండ్ లో కొనగొట్టవలసిన.
స్కూల్ వరకు వేయకుండా మా ఇంటి దాకా వేసి మా బర్ల ఫామ్ మొత్తం కూలగొట్టి మమ్మల్ని ఆగం చేసిండు.
కూలగొట్టింది ఇది రెండోసారి.
పోలీసు పోలీసు వాళ్ళు ఏమంటారంటే MLA సారే మమ్మల్ని కూలగొట్టమని చెప్పిండు, కమిషనర్ కూడా చెప్పిండు అని చెప్తారు.
బతికే వర్ష కాదు.
కమిషనర్ దగ్గరికి పోయినాం. కమిషనర్ దగ్గరికి పోతే కమిషనర్
అది మన సిపిఓ మున్సిపాలిటీ నుంచి వెళ్ళి.
క్యాంప్ ఆఫీస్ పోతలేము సంగత.
News desk, Malayalam television.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.